ഇടതുപക്ഷത്ത് നിൽക്കുന്ന മുന്നണികളടക്കം ആ UDF പ്രവേശനം അല്ലെങ്കിൽ UDF മുന്നണി പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ട്.
PV Anwar കോൺഗ്രസിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? കോൺഗ്രസ് എന്ന ഒരു പ്രസ്ഥാനത്തോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തെക്കാൾ ഉപരി സ്വന്തം അധികാരം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് സ്വാർത്ഥതയ്ക്ക് മാത്രം വില കൽപ്പിക്കുന്നത് കൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു നീക്കം. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനൊരു പരാജയമല്ലേ?
അങ്ങനെ കോൺഗ്രസ് ആർക്കും ഒരു അവസരം നിഷേധിക്കുന്ന പാർട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവസരവാദികളും സ്വാർത്ഥ താല്പര്യക്കാരും ഒക്കെ അവരൊക്കെ എപ്പോഴും ഈ സാക്ഷാൽ കാരണഭൂതൻ പറഞ്ഞ പോലെ കടക്കുപുറത്തെന്ന് പറഞ്ഞാൽ തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. കേരളത്തിൽ പൊളിറ്റിക്കൽ ഫൈറ്റ് അത് UDF LDF തമ്മിലാണ് പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്നത്. BJPക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമിയിൽ ഒരു അവസരം ഉണ്ടാകില്ല. രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരിനെ എങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവും. ടീം UDF ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് ടീം UDF ഒരു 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 ഒറ്റ പാർട്ടിയായിട്ടാണ്.
ഇപ്പോൾ വക്കീൽ പി സരിന്റെ കാര്യം സൂചിപ്പിച്ചതുപോലെ സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്നും സ്ഥാനാർത്ഥികളാവുകയും വിജയിക്കുകയും ചെയ്തിട്ടുള്ള പല നേതാക്കന്മാരും പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാതെയാകുമ്പോൾ പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എന്താ പറയാ, അധികാരത്തിന് വേണ്ടി മാത്രം, അധികാരമോഹം കൊണ്ട് മാത്രം ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരൊക്കെ തന്നെ ഇപ്പോൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് എന്ന ഒരു പ്രസ്ഥാനത്തോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തെക്കാൾ ഉപരി സ്വന്തം അധികാരം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് സ്വാർത്ഥതയ്ക്ക് മാത്രം വില കൽപ്പിക്കുന്നത് കൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു നീക്കം. നമ്മൾ കണ്ടിരുന്നു കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ മാത്രമല്ല, ആ ഒരു ജംബോ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയം മുതലേ നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് ചെറിയ ചെറിയ പിണക്കങ്ങൾ, അല്ലെങ്കിൽ തനിക്ക് അവസരം കിട്ടിയില്ല എന്നുള്ള രീതിയിലുള്ള പിണക്കങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനൊരു പരാജയമല്ലേ, എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കാതെ പോകുന്നത്?
അല്ല, കോൺഗ്രസ് അങ്ങനെ കൃത്യമായിട്ടുള്ള എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അങ്ങനെ കോൺഗ്രസ് ആർക്കും ഒരു അവസരം നിഷേധിക്കുന്ന പാർട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനപ്പുറത്തേക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത്തരത്തിൽ എന്തെങ്കിലും പി സരിന്റെ കാര്യമാകട്ടെ, PS പ്രശാന്തിന്റെ കാര്യമാകട്ടെ, KP അനിൽകുമാറിന്റെ കാര്യമാകട്ടെ, ഇവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ പാർട്ടിയുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയിട്ടുള്ള ആളുകളാണ്. പി സരിൻ KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലവനായിട്ടിരുന്ന ആൾ. അതിനപ്പുറത്തേക്ക് ഈ പാർട്ടി ഹരിഗോവിന്ദൻ മാഷിനെ പോലുള്ള സീനിയർ നേതാവിനെ മാറ്റി നിർത്തി ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ, നിയമസഭാ സീറ്റിൽ മത്സരിക്കാൻ അവസരം കൊടുത്ത ആളാണ്. ലതിക സുഭാഷ് ഈ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളാണ്. KPC ഓഫീസിൽ മറ്റാരും ചെയ്യാത്ത രീതിയിൽ തലമുണ്ടനം ചെയ്തൊരു പ്രസ്ഥാനത്തെ അപമാനിക്കാൻ ശ്രമിച്ച ആളാണ്. അവരിപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, അവർ കോട്ടയം നഗരസഭയിൽ മത്സരിക്കാൻ പോകുന്നു. എവിടെയാണ്? NCPയിൽ ചേർന്നിട്ട് ഇപ്പൊ കോട്ടയം നഗരസഭയിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നു. PS Prashant എന്താ അവസ്ഥയെന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ശബരിമല പോലുള്ള പുണ്യഭൂമിയെ കട്ടുമുടിച്ചതിന്റെ പാപഭാരത്തിന്റെ കമ്മീഷൻ പറ്റിയ ആളായി PS പ്രശാന്തിന് മാറേണ്ട സാഹചര്യം ഉണ്ടായി. KP അനിൽകുമാറിനും സമാനമായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഈ അവസരവാദികളും സ്വാർത്ഥ താല്പര്യക്കാരും ഒക്കെ അവരൊക്കെ എപ്പോഴും ഈ സാക്ഷാൽ കാരണഭൂതൻ പറഞ്ഞ പോലെ കടക്കുപുറത്തെന്ന് പറഞ്ഞാൽ തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അത് booth Congress committee, ward Congress committee മുതൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി വരെ അതേ നിലപാടും അതേ സാഹചര്യം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഈ പാർട്ടി ആർക്കും ഒരവസരം നിഷേധിക്കും എന്ന് തോന്നുന്നില്ല. ഈ പാർട്ടി എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് എല്ലാവർക്കും കൃത്യമായി പ്രവർത്തിക്കാൻ സ്പേസ് ഉള്ള ഒരു മേഖലയാണ് കോൺഗ്രസ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് കൃത്യമായിട്ടുള്ള ഇടം നൽകുന്ന, അവസരം നൽകുന്ന പ്രസ്ഥാനമാണ്. എനിക്ക് കൃത്യമായിട്ടുള്ള അവസരം നൽകിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ചില വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ പ്രസ്ഥാനം കേൾക്കും. അവരെ കൂടെ കേട്ട് അവരുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകും.
ഇപ്പോൾ നമുക്കറിയാം, ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ CPM അല്ലെങ്കിൽ LDF അല്ലെങ്കിൽ UDF മാത്രമല്ല പോരിനിറങ്ങുന്നത്, BJPയും തുല്യമായ ഒരു പോരിലേക്ക് തന്നെയാണ് ഇറങ്ങുന്നത്. ചില ജില്ലകളിലെങ്കിലും UDF മൂന്നാം സ്ഥാനത്തും BJP രണ്ടാം സ്ഥാനത്തും നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്വാഭാവികമായും BJP നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഫാക്ടർ തന്നെയാണ്. ഇനി BJP ആണെങ്കിലും അടുത്തൊരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നിൽക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി വേരുറപ്പിക്കാൻ സാധ്യത കൂടുതലാണോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ? ഒരുപക്ഷെ UDF ഒന്നാം സ്ഥാനത്താകാം, ആകാതിരിക്കാം. പക്ഷേ BJPയെ സംബന്ധിച്ച് രണ്ടാം സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി ഉയരാൻ സാധ്യതയില്ലേ?
കേരളത്തിൽ പൊളിറ്റിക്കൽ ഫൈറ്റ് അത് UDF LDF തമ്മിലാണ് പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് BJPയുടെ സ്വാർത്ഥ താല്പര്യം അത് കേരളത്തിലെ കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം, പ്രതീക്ഷ. അത് തന്നെയാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കഴിഞ്ഞ 10-13 വർഷക്കാലമായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അധികാരത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാൻ, നേതാക്കന്മാരെ പർച്ചേസ് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇത്തരത്തിൽ പണം നൽകി സ്വാധീനിക്കാൻ, അവസരങ്ങൾ നൽകി സ്വാധീനിക്കാനൊക്കെ വല്ലാത്ത രീതിയിൽ തത്രപ്പാട് കാണിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരാണ്. സത്യം പറഞ്ഞാൽ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ രംഗപ്രവേശം തന്നെ കേരളത്തിലെ BJPയുടെ അവസ്ഥയിലേക്ക് എത്തിയാൽ എത്രത്തോളം അസ്വസ്ഥതയാണ് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കൃഷ്ണദാസിനെ പോലെ, മുരളീധരനെ പോലെ, സുരേന്ദ്രനെ പോലെ BJP നേതാക്കന്മാരെ സൈഡ് ഔട്ട് ചെയ്തിട്ട് ഒരു ബിസിനസ്സുകാരനായ അയാളെ ഇംപ്ലിമെന്റ് ചെയ്ത് ഒരു കച്ചവട താല്പര്യത്തിലൂടെ കേരളത്തിലെ BJPയെ വളർത്താമെന്നാണ് മോഹമെങ്കിൽ അതൊന്നും മലപ്പുറക്കാരന്റെ സ്വപ്നം മാത്രമായി അവശേഷിക്കും. അത് മാത്രമല്ല, കഴിഞ്ഞ 18 വർഷം, കഴിഞ്ഞ കുറേ നാളുകളായി അത് ഈ ഞാൻ മുൻപ് പറഞ്ഞ പേരുകളൊക്കെ തന്നെ വല്ലാത്ത രീതിയിലാവുന്ന പണി എല്ലാം ശ്രമിച്ച ആളുകളാണ്. ഈ പറഞ്ഞ മുരളീധരനാകട്ടെ, കൃഷ്ണദാസ് ആകട്ടെ, ഈ പറയുന്ന സുരേന്ദ്രനാകട്ടെ, ഏതെല്ലാം രീതിയിൽ വളഞ്ഞ വഴി സ്വീകരിക്കാമോ, കുറുക്ക് വഴി സ്വീകരിക്കാമോ, ആ വഴികളിലൂടെ എല്ലാം സഞ്ചരിച്ച ആളുകളാണ്. ആവുന്ന പണി 56 നോക്കി 18 അടവുകളും പ്രയോഗിച്ചു. പക്ഷേ കേരളത്തെ പോലുള്ള മതേതര ജനാധിപത്യ മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ആളുകളുടെ ഭൂമിയിൽ ഈ ഭാരതീയ ജനതാ പാർട്ടിയോട് എല്ലാ കാലഘട്ടത്തിലും ഇത്തരത്തിൽ കടക്കുപുറത്ത് എന്നുള്ള നിലപാട് മാത്രമേ കേരളത്തിലെ ബഹുമാനരായിട്ടുള്ള സമ്മതിദായകർ, പൊതുസമൂഹം സ്വീകരിക്കുള്ളൂ. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. BJPക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമിയിൽ ഒരു അവസരം ഉണ്ടാകില്ല. അത് തീർച്ച, അക്കാര്യത്തിൽ ഒരു സംശയത്തിന്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ ത്രിതല പഞ്ചായത്ത് സമ്പ്രദായങ്ങളിൽ ഇത്തരത്തിലൊരു BJP ഇപ്പൊ പന്തളം നഗരസഭയിൽ BJP ആണ് ഭരിക്കുന്നത്. അതിനൊക്കെ മാറ്റം വരാൻ പോവുകയാണ്. കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ ഭരണത്തിന്റെ ദുസ്സഹമായ സാഹചര്യങ്ങൾ, വേദന, എത്ര ഈ അനുഭവ സമ്പത്തിന്റെ കുറവൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് BJP ഒരു വല്ലാത്ത സ്വപ്നം കാണുന്നു. ആ സ്വപ്നം കാണാൻ എല്ലാവർക്കും, ഇപ്പൊ APJ Abdul Kalam പറഞ്ഞതുപോലെ സ്വപ്നം കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷെ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല.
ഇപ്പോ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യം സൂചിപ്പിച്ചു. ബിസിനസ്മാൻ അല്ലെങ്കിൽ കേരളം പിടിക്കാൻ വേണ്ടി BJP മുന്നിട്ടിറക്കിയ ഒരു ബിസിനസ്മാൻ ആണ് രാജീവ് ചന്ദ്രശേഖർ. അതെല്ലാം നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല, നിഷേധിക്കാനും സാധിക്കില്ല. പക്ഷേ അതുപോലെ തന്നെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം തന്നെ ചേർത്ത് നിർത്തുന്ന മറ്റൊരു പേരാണ് ശശി തരൂരിന്റേത്, കോൺഗ്രസിൽ നിന്നുള്ള നേതാവ്. ഇവർ രണ്ടുപേരും തന്നെയും ഒരേ ലെവലിൽ നിൽക്കുന്ന, ഒരേ സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന, വിദ്യാഭ്യാസം കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ചിന്താഗതി കൊണ്ടാണെങ്കിലും ഒരു കോർപ്പറേറ്റ് ചിന്താഗതിയാണ് രണ്ടുപേർക്കും ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ശശി തരൂരിനെ സംബന്ധിച്ച് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ, അതായത് കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ BJPയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ശശി തരൂരിന്റേതായി കുറച്ച് നാളുകളെ നമ്മൾ കണ്ടുവരുന്നത്, അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകളാണെങ്കിൽ പോലും. അതേസമയം തന്നെ കോൺഗ്രസ് രാഹുൽ ഗാന്ധി കഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വെച്ചിരിക്കുന്ന വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറെ നാളത്തേക്കാണെങ്കിൽ പോലും പ്രത്യേകിച്ച് പ്രതികരണമൊന്നും ഈ പറയുന്ന ശശി തരൂരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ ശശി തരൂരിനെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണോ? ശശി തരൂരിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ അതൊരു ആവശ്യമില്ലാത്തൊരു ഘടകമായി മാറിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചു, ഈ സത്യം പറഞ്ഞാൽ ഈ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരിനെ എങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശശി തരൂർ വളരെ ലോകമറിയുന്ന ഇന്ത്യക്കാരനാണ് ഡോക്ടർ ശശി തരൂർ എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്പേസ് ഉണ്ട്. അത് അക്കാഡമിക് തലത്തിലാകട്ടെ, വിശ്വപൗരൻ എന്നുള്ള തലത്തിലാകട്ടെ, അദ്ദേഹത്തിന് കേരളത്തിൽ നിന്നല്ല, രാജ്യത്തു നിന്നല്ല, ലോക തലത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്പേസ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ, അതിനോട് ബഹുമാനപ്പെട്ട കോൺഗ്രസ് നേതൃത്വം തന്നെ കൃത്യമായിട്ടുള്ള നിലപാടും മറുപടിയും നൽകിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ ആരും ഇത്തരത്തിൽ പ്രതികരണം നടത്തുമ്പോൾ ഇരിക്കുന്ന പൊസിഷൻ, ഇരിക്കുന്ന തലമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള പ്രതികരണം നടത്താൻ എന്നുകൂടി മാത്രമേ ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
അതെ, ഇപ്പൊ PV അൻവറിന്റെ കാര്യം നമുക്കറിയാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ PV Anwar വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു കോൺഗ്രസിലേക്ക് ഒന്ന് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ VD സതീശന്റെ ഒറ്റ നിലപാട് കൊണ്ട് മാത്രം PV അൻവറിനെ കോൺഗ്രസിലേക്ക് എടുക്കാതെ നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന് പിന്നാലെ VD സതീശൻ എടുത്ത നിലപാടാണ് ശരി എന്നുള്ള രീതിയിലായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വിജയമൊക്കെ തന്നെയും. പക്ഷേ ഇപ്പോൾ വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ മുന്നണി തന്നെ എടുത്തില്ലെങ്കിലും താൻ പൂർണ്ണമായും UDFന് വേണ്ടി പ്രവർത്തിക്കും, പക്ഷേ നല്ല സ്ഥാനാർത്ഥികളെ നിർത്തണം, ഈ ഒരു രീതിയിലായിരുന്നു PV അൻവറിന്റെ നീക്കം. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ VD സതീശന്റെ നിലപാട് അത്രയും ഉറച്ച നിലപാടിൽ നിന്നും ചെറുതായിട്ടൊക്കെ വ്യതിചലിച്ചുകൊണ്ട് ഈ പറയുന്ന PV അൻവറിനെ ആണെങ്കിലും CK ജാനുവിനെ ആണെങ്കിലും ഒക്കെ കോൺഗ്രസിലേക്ക് എടുക്കാം എന്നുള്ളൊരു നിലയിലേക്ക് എത്തുന്നുണ്ട്. മുസ്ലിം ലീഗിനാണെങ്കിലും ചെറിയ ചെറിയ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇനി PV Anwar കോൺഗ്രസിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? വന്നാൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ PV അൻവറിന് ഒരു സീറ്റ് നൽകാൻ കോൺഗ്രസ് ശ്രമിക്കാൻ സാധ്യതയുണ്ടോ?
അത് ബഹുമാനപ്പെട്ട പാർട്ടി നേതൃത്വവും മുന്നണി നേതൃത്വവും മറുപടി പറയേണ്ട വിഷയമാണ്. അത് അവർ കൃത്യമായിട്ടുള്ള അവസരത്തിൽ, അനുയോജ്യമായ സാഹചര്യത്തിൽ, അനുയോജ്യമായ സമയത്തൊരു തീരുമാനം വ്യക്തമാക്കുന്നുള്ളതാണ് ഞാനും കരുതുന്നത്. സ്വാഭാവികമായിട്ടും ടീം UDF ആണ്.
ടീം UDF ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് ടീം UDF ഒരു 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 ഒറ്റ പാർട്ടിയായിട്ടാണ്. ടീം UDF എല്ലാ മുന്നണികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടുന്ന UDF എന്ന് പറയുന്ന മുന്നണി, ആ മുന്നണി ടീം UDF ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ആരെ എടുക്കണം ആരെ എടുക്കണ്ട എന്നുള്ള തീരുമാനം സ്വാഭാവികമായിട്ടും മുന്നണി ചർച്ച ചെയ്യും. പല മുന്നണികളും, അത് ഇടതുപക്ഷത്ത് നിൽക്കുന്ന മുന്നണികളടക്കം ആ UDF പ്രവേശനം അല്ലെങ്കിൽ UDF മുന്നണി പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊരു മുന്നണി സമ്പ്രദായമാണ്. അപ്പൊ അത് കോൺഗ്രസ് മാത്രമല്ല, മുസ്ലിം ലീഗ് ഉണ്ട്, കേരള കോൺഗ്രസ് ജോസഫ് ഉണ്ട്, CP ജോണിന്റെ പാർട്ടിയുണ്ട്. ഇത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും അല്ലെങ്കിൽ മുന്നണിയിലുള്ള CMP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊക്കെ ആലോചിച്ച്, ലീഗും കേരള കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊക്കെ ആലോചിച്ച ശേഷം ഉചിതമായിട്ടുള്ള തീരുമാനം ആ വിഷയത്തിലും എടുക്കും. അക്കാര്യത്തിൽ ഒരു ആശങ്ക വേണ്ട.
പക്ഷേ ഇപ്പോൾ മുസ്ലിം ലീഗിന്റേതായി പുറത്തു വരുന്ന വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെ ചെറിയ ചെറിയ പിണക്കങ്ങൾ ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുമുണ്ട് എന്നുള്ളതാണ്. അവരാവശ്യപ്പെടുന്ന സീറ്റുകളൊന്നും തന്നെയും UDF നൽകുന്നില്ല എന്നുള്ളൊരു വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ തരത്തിലുള്ള ഒരു പിണക്കങ്ങൾ ചെറുതാണെങ്കിലും ഈ പിണക്കങ്ങൾ അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പ്രതിഫലിക്കില്ലേ?
ഒരിക്കലുമില്ല. കാരണം ഈ ലീഗ് എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ, കോൺഗ്രസിന്റെ എന്നല്ല UDFന്റെ മുന്നണിയിലെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ്.
അതെ.
കോൺഗ്രസ് നയിക്കുന്നത് പോലെ തന്നെ മുസ്ലിം ലീഗും അതിനോടൊപ്പം ചേർന്ന് നയിക്കുന്ന പാർട്ടിയാണ്. ഒറ്റക്കെട്ടായിട്ടാണ്, ഞാൻ മുൻപ് സൂചിപ്പിച്ചു, ടീം UDF ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ലീഗ് വളരെ കൃത്യമായി ലീഗിന്റെ അഭിപ്രായങ്ങൾ കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞുകൊണ്ടാണ് മുന്നണി മുന്നോട്ട് പോകുന്നത്. അതിനപ്പുറത്തേക്ക് ലീഗിന് ഏതെങ്കിലും തരത്തിലുള്ള ഞാൻ അറിഞ്ഞിട്ടില്ല അത്തരത്തിലുള്ള പരസ്യ പ്രതികരണം എവിടെയെങ്കിലും ഒക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. ലീഗിനെ കൂടി കേട്ടുകൊണ്ട്, ലീഗിനെ കൂടി കേട്ടുകൊണ്ടെന്നല്ല, ലീഗിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ച്, കോൺഗ്രസിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ച്, കേരള കോൺഗ്രസിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ച്, ഇത്തരത്തിലെ മുന്നണിയിലെ എല്ലാ കക്ഷികളുടെയും അഭിപ്രായം പരിഗണിച്ച് എല്ലാവർക്കും സ്പേസ് നൽകിക്കൊണ്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. ആർക്കും ഈ മുന്നണിയിൽ ഒരു അവഗണന ഉണ്ടാവില്ല. പ്രത്യേകിച്ച് UDF convener Adoor Prakash ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുള്ള ആളാണ്. വളരെ ദീർഘനാളത്തെ അനുഭവ സമ്പത്തുള്ള നേതാവാണ്. ഞങ്ങളുടെ ജില്ലയിൽ കഴിഞ്ഞ 25 വർഷക്കാലം കോന്നിയിൽ MLA ആയിരുന്ന ആളാണ്, മന്ത്രിയായിരുന്നു. സ്വാഭാവികമായിട്ടും വളരെ കൃത്യമായി വളരെ മനോഹരമായി മുന്നണിയെ നയിക്കുന്നുണ്ട്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട UDF കൺവീനറും KPCC പ്രസിഡന്റും മുതിർന്ന നേതാക്കന്മാർ ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല അടക്കം KC Venugopal അടക്കമുള്ള നേതാക്കന്മാർ ചേർന്ന് ഈ പാർട്ടി എടുക്കേണ്ട തീരുമാനം അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ തരത്തിലെടുക്കും. ആരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവില്ല.